ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ മുളക് കൃഷിയുടെ ഒരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ സിറയെന്ന ഇനത്തിൽപ്പെട്ട ഒരു മുളകാണ് നമ്മളിവിടെ നട്ടു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സിറയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇതേപോലെ നിറയെ കായകളുണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന് ചെറിയ മുരടിപ്പൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും നമ്മളിങ്ങനെ ഒരു പിടി വാരിയെടുക്കുന്ന പോലെ നമുക്കിത് പറിച്ചെടുക്കാം. അതേപോലെ ദാ ഇതുപോലെ നിറഞ്ഞിങ്ങനെ കായ്ച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരു 10 മൂട് സിറമുളകൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലാവശ്യത്തിനുള്ള മുളക് കിട്ടുകയും ചെയ്യും. ബാക്കി മുളക് നമുക്ക് ഉണക്കി സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ സിറമുളകിന് വലിയ കീടരോഗങ്ങൾ വലിയ രീതിയിൽ വരുത്തില്ലെങ്കിലും ഇടയ്ക്കൊരു ചെറിയ മുരടിപ്പ് കാണിക്കുമെങ്കിലും അതുപോലെ തന്നെ ഇതിനകത്ത് മുളകും പിടിക്കും. നമ്മളിപ്പോൾ ഈ ഒരു തവാരണ പോലെ ഉണ്ടാക്കി അതിനകത്ത് വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം നിറച്ചിട്ടാണ് നമ്മളിപ്പം ഷീറ്റിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്താണ് നമ്മളിപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മുളകിന് നല്ല വലിപ്പമൊക്കെ ഉണ്ട്, നന്നായിട്ട് പിടുത്തമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ മുളകാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു ഏരിയയിൽ തന്നെ നമ്മൾ ഇവിടെ മുളക് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളകും ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. അതേപോലെ ഒരു ഏരിയയിൽ നമ്മൾ ഇതേപോലെ തക്കാളിയാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പം തക്കാളി നമ്മൾ നട്ടിരിക്കുന്നത് മഹീക്കോയുടെ തക്കാളിയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ നട്ടിരിക്കുന്നത് കേട്ടോ. അതും ഇതേപോലെ തന്നെ നന്നായിട്ട് പിടുത്തമുള്ള തക്കാളി ഇനമാണ്. ഇതിനകത്തിപ്പം പച്ചത്തക്കാളിയാണ് ഇപ്പം എന്താ നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ ഇതാ ഇതിപ്പം പഴുക്കുന്ന ഒരു സ്റ്റേജിലുള്ള തക്കാളിയുണ്ട് ഇതിനകത്ത്.
നോക്കിയോ നീ ഫോട്ടോ? നീ.
അങ്ങനെ പല സ്റ്റേജുകളിലുള്ള തക്കാളികൾ നമുക്ക് ഇവിടെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ഇടയ്ക്ക് ഇതാ ഇതേപോലെ ഇടയ്ക്കൊക്കെ പഴുത്ത് വരുന്ന തക്കാളിയുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചോട്ട് മാറിയിട്ട് നമ്മൾ കുറേ പഴുത്ത തക്കാളിയും കൂടെ നമുക്ക് നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും തക്കാളിക്കിടയ്ക്ക് ഇതാ വാട്ടരോഗം വരുന്നുണ്ട്. ഈ വാട്ടരോഗമാണ് തക്കാളിക്കകത്ത് വരുന്ന ഏറ്റവും വലിയൊരു വില്ലന്. ബാക്കിയൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തരണം ചെയ്ത് പോകാമെങ്കിലും വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. അങ്ങനെ നമ്മൾ നട്ടതിനകത്ത് കുറേയേറെ തക്കാളികൾ വാട്ടരോഗം വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ തക്കാളികൾ പിന്നെ വാട്ടരോഗം വരാതുള്ള തക്കാളികൾക്കകത്ത് നന്നായിട്ടുള്ള പിടുത്തമുണ്ട്. നമ്മൾ 2-3 ടൈപ്പ് തക്കാളി ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരിനം തക്കാളി നന്നായിട്ട് വാട്ടരോഗം വന്ന് ഒരു നാടൻ വെറൈറ്റി, പക്ഷെ അത് നന്നായിട്ട് വാട്ടരോഗം വന്ന് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോൾ അതിനേക്കാളും പ്രതിരോധശേഷി നമ്മുടെ മഹീക്കോടെ തക്കാളിക്ക് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പം അത് കുറേയൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറേ ഏരിയയിൽ നന്നായിട്ട് പഴുത്ത തക്കാളിയുണ്ട്. അപ്പം അത് നമുക്കിന്ന് കുറച്ച് വിളവെടുക്കണം. അപ്പം എന്താ പഴുത്ത തക്കാളി നമുക്ക് വിളവെടുക്കാൻ വേണ്ടി കുറച്ചുണ്ട്. അപ്പോൾ ഈ തക്കാളി എന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരുപാട് ഉപയോഗം ഉള്ള ഒരു പച്ചക്കറിയാണ്. നമുക്ക് സലാഡായിട്ടും നമുക്കല്ലാതെ കറികളിലും സോസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തക്കാളി വിപണനത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഈ പഴുത്ത തക്കാളി കാണുമ്പം തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ വിറ്റ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തക്കാളി കൃഷിക്കകത്ത് വിപണനത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വിറ്റ് തീരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മുരടിപ്പ് വന്ന തക്കാളി കണ്ടോ, ഇടയ്ക്കൊക്കെ ചെറിയ മുരടിപ്പുണ്ട്. എങ്കിലും ഇതാ നിറയെ കാണുന്നുണ്ടോ, നിറയെ തക്കാളി പിടിച്ച് നിൽപ്പുണ്ട്.
അപ്പോഴാ ഇത് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് നിറച്ചും പഴുക്കാൻ തുടങ്ങും. എല്ലാം കൂടെ ഒന്നിച്ച് പഴുക്കാൻ തുടങ്ങും കേട്ടോ. ഈ കളറല്ല, പക്ഷേ ഇത് ആദ്യമേ നമ്മൾ ഈ കളറിലുള്ള ഒക്കെ ഇങ്ങനെ പിച്ചെടുക്കുവാണ്. കാരണം കുറേ ഓർഡറുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കളറിലുള്ള തക്കാളികളെല്ലാം ഇപ്പം നമ്മൾ പിച്ചി കൊടുക്കുവാണ്. പിന്നെ കുറച്ച് പേർക്ക് പച്ചത്തക്കാളി വേണ്ടവരുണ്ട്. അപ്പോൾ ഈ പച്ചത്തക്കാളി നല്ലൊരു തോരൻ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് നമുക്ക് ഈ പച്ചത്തക്കാളി കൊണ്ടുണ്ടാക്കാം. പച്ചത്തക്കാളിയും സവാളയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പച്ചത്തക്കാളി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് പച്ചത്തക്കാളി വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇളം പരുവത്തിൽ ഇങ്ങനെ ഇളം പരുവത്തിൽ പഴുത്ത് വരുന്ന ഒരു തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു തക്കാളി വാങ്ങിച്ച് വെക്കും. അപ്പോൾ അത് കുറേ ദിവസം കൂടി ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും നേരത്തെ വാങ്ങിച്ച് വെക്കുന്നവരുണ്ട്. പിന്നെ നല്ല തക്കാളി പഴുത്ത് വരുമ്പോൾ അത് മതിയെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നവരുമുണ്ട്. അങ്ങനെ പല കസ്റ്റമർ തന്നെ പല രീതിയിലുള്ള ആളുകളാണുള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് നമുക്കപ്പോൾ ഇത് വിളവെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല സ്റ്റേജുകളിലുള്ള തക്കാളി ഇപ്പം നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. നന്നായിട്ട് പഴുത്തതാ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അതിനകത്ത് വലിയ കേടുകളൊന്നും ഇല്ലാതെ നന്നായിട്ട് നിറച്ച് പിടിക്കുന്നുണ്ടെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഇറുങ്ങലെ ഇങ്ങനെ പിടിച്ച് കിടക്കുകയാണ് തക്കാളി. അപ്പോൾ ഈ ഒരു കളറുള്ള തക്കാളി നമുക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ സോസ് ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികൾക്കൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ നല്ല സോസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതേപോലുള്ള പഴുത്ത തക്കാളി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് സോസ് ഉണ്ടാക്കാനാണ് കൂടുതലും പേരും എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ ചുമന്ന പഴുത്ത തക്കാളി ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഇപ്പം തക്കാളി ആയാലും മറ്റ് വെജിറ്റബിൾസ് ആയാലും ഒക്കെ അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതെല്ലാം ഒന്ന് വിളവായി നിൽക്കുന്ന കാണുന്നത് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങനെ നമ്മളെ വിളവെടുപ്പൊക്കെ ഒരുവിധം തീരാറായിട്ടുണ്ട്. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് മിക്കവാറും നമ്മളിത് വിളവെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു വെയിലൊക്കെ മാറി വരുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വിളവെടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് രാവിലെ വേണ്ടവർക്ക് രാവിലെയും നമ്മൾ വിളവെടുത്ത് കൊടുക്കും. അപ്പം ഇനിയും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം. Okay, thank you. ഇങ്ങനെ എടുത്തു ഇച്ചിരി അടുപ്പിച്ച് താത്തിട്ട്.
ഇങ്ങനെ മാറി കാല്.